ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പെരിന്തൽമണ്ണയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ സംഘർഷം. റഫറിയെ കളിക്കാർ മർദ്ദിച്ചു. ചുവപ്പുകാർഡ് കാണിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഖാദർ അലി ട്രോഫി ഫുട്ബോളിനിടെയായിരുന്നു സംഘർഷം. പെരിന്തൽമണ്ണയിൽ നടന്ന 52-ാമത് ഖാദർ അലി ട്രോഫി ഫുട്ബോൾ ഫൈനൽ മത്സരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ഫൈനൽ മത്സരം പുരോഗമിക്കുന്നതിനിടെ റെഡ് കാർഡ് കാണിച്ചതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. കളി നിയന്ത്രിച്ചുകൊണ്ടിരുന്ന റഫറിയെ താരങ്ങൾ മർദ്ദിക്കുകയായിരുന്നു. സംഘാടകരുടെ അവസരോചിതമായ ഇടപെടൽ റഫറിയെ സംഘർഷത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഫിഫ മഞ്ചേരി കാർഗിൽ ജൂബിലി എഫ്സി ഫൈനൽ മത്സരത്തിനിടെയാണ് അനിഷ്ട സംഭവം ഉണ്ടായത്. മത്സരത്തിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിന് ഫിഫ മഞ്ചേരി വിജയിക്കുകയും ചെയ്തു. വിജയികൾക്ക് എഡിഎം എൻ എം മെഹർ അലി ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Perinthalmanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.